Hi friends, welcome to memory codes. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കേരള നവോത്ഥാന ചരിത്രത്തിലെ പ്രധാനപ്പെട്ട നവോത്ഥാന നായകനായ പാമ്പാടി ജോൺ ജോസഫിനെ കുറിച്ചാണ്. പാമ്പാടി ജോൺ ജോസഫ് ജനിച്ച വർഷം 1887. തിരുവല്ലയിലാണ് പാമ്പാടി ജോൺ ജോസഫ് ജനിച്ചത്. പുലയ സമുദായത്തിൽ നിന്നും മതപരിവർത്തനം നടത്തപ്പെട്ട ഒരാളുടെ മകനായിട്ടാണ് പാമ്പാടി ജോൺ ജോസഫ് ജനിച്ചത്. കേരളത്തിലെ ദളിത് വിമോചന പ്രസ്ഥാനത്തിൻ്റെ സമുന്നത നേതാവാണ് പാമ്പാടി ജോൺ ജോസഫ്. പാമ്പാടി ജോൺ ജോസഫിൻ്റെ ആദ്യകാല നാമം ഔസേപ്പ് എന്നായിരുന്നു. പാമ്പാടി ജോൺ ജോസഫ് പരിഷ്കരണം നടത്തിയ സമുദായമാണ് ചേരമർ. ജോൺ ജോസഫ് പഠനം പൂർത്തിയാക്കിയ ശേഷം കോട്ടയത്തിനടുത്തുള്ള പാമ്പാടിയിൽ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചതിനെ തുടർന്നാണ് പാമ്പാടി ജോൺ ജോസഫ് എന്ന പേരിൽ അറിയപ്പെട്ടത്. പാമ്പാടി ജോൺ ജോസഫ് ഒന്നാം ലോകമഹായുദ്ധകാലത്ത് അധ്യാപക ജോലി ഉപേക്ഷിച്ച് പട്ടാളത്തിൽ ചേർന്ന് പ്രവർത്തിച്ച നവോത്ഥാന നായകനാണ്. കോട്ടയത്ത് സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി പ്രക്ഷോഭം സംഘടിപ്പിച്ച നവോത്ഥാന നായകനാണ് പാമ്പാടി ജോൺ ജോസഫ്. പാമ്പാടി ജോൺ ജോസഫിൻ്റെ നേതൃത്വത്തിൽ ചേരമർ മഹാസഭ സ്ഥാപിച്ച വർഷമാണ് 1921. തിരുവിതാംകൂർ ചേരമർ മഹാസഭയുടെ മുഖപത്രമാണ് സാധുജന ദൂതൻ. തിരുവിതാംകൂർ ചേരമർ മഹാസഭയുടെ മുദ്രാവാക്യം ഗോത്രപരമായി സംഘടിക്കൂ, ജാതീയപരമായി അല്ല എന്നതാണ്. ദളിത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ മെമ്മോറാണ്ടം സമർപ്പിച്ച നവോത്ഥാന നായകനാണ് പാമ്പാടി ജോൺ ജോസഫ്. പാമ്പാടി ജോൺ ജോസഫ് ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷമാണ് 1931. ചെറുമാബോയി, സവർണ ക്രിസ്ത്യാനികളും അവർണ ക്രിസ്ത്യാനികളും എന്നീ കൃതികളുടെ രചയിതാവാണ് പാമ്പാടി ജോൺ ജോസഫ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പാമ്പാടി ജോൺ ജോസഫിനെ കുറിച്ച് പറഞ്ഞത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക.